അപ്പോൾ സിനിമയുടെ ഇന്റർവെല്ലായി. ഇപ്പോൾ നമ്മൾ ഇന്റർവെല്ലിന് നമ്മൾ പുറത്ത് നിന്നപ്പോഴാണ് ഇപ്പോൾ ചോദിക്കുന്നത്, നമ്മുടെ ആളുകളൊക്കെ ഉണ്ട് ഇവിടെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ഇപ്പോഴെങ്ങനെ നമുക്ക് ഫീൽ ചെയ്യുന്നത്? ഇത്രയും ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയ സിനിമയാണെങ്കിലും ഇപ്പോഴും ഇപ്പോഴത്തെ ഒരു ഇന്റർവെൽ വരെ കണ്ടാൽ എന്താ പറയാനുള്ള?
ഇപ്പോഴും നമുക്ക് ആ ആവേശം അതിലും കൂടുതൽ ആവേശമാണ്.
അതെ അതെ.
എന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ പുതിയ രീതിയിൽ ഇപ്പൊ ഫോർ കെ അല്ല കളർ സൗണ്ട് നല്ല ബി ജി എം, പക്ഷെ ക്ലാരിറ്റി.
ആ സൗണ്ടും അല്ലേ, സൗണ്ട് ക്ലാരിറ്റി.
അത് മാത്രമല്ല നമ്മ ഈ ഫസ്റ്റ് കാണിക്കുമ്പോൾ തന്നെ ഉള്ളൊരു ബി ജി എമ്മും അതൊക്കെ പുതിയ ആഡ് ചെയ്തൊക്കെ നല്ല സെറ്റാണ്.
ആ ആ
പഴയനായിട്ടും ഡബിൾ സ്ട്രോങ്ങിലാണ് ഡബിൾ സ്ട്രോങ്ങിലാണ് ഇപ്പൊ തിരിച്ചു വന്നേക്കണ.
പഴയകാലം സൂപ്പറായിട്ട് നമുക്ക് തോന്നുന്നു അല്ലേ? എന്താ പറയണേ?
എനിക്ക് കൂടുതലായിട്ടൊന്നും പറയാനില്ല. അന്നും ഇന്നും ഒരേ പവറാണ് മമ്മൂക്ക, ഒരു വ്യത്യാസമല്ല.
എന്നു അത് തന്നെ
എന്താ പറയണ?
പടം പുതിയ റിലീസായിട്ടാണ് എനിക്ക് തോന്നുന്നത് കണ്ടിട്ട്.
പുതിയ പടമായിട്ട് നമുക്ക് തോന്നുന്നു അല്ലേ?
പുതിയ പടമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്.
ആ ആ
പഴയൊരു പടം എന്നുള്ളൊരു ഫീൽ ഇല്ല അല്ലാതെ.
അതെ അതെ. പിന്നെ ഇതിലെന്ത് പ്രത്യേകിച്ച് എനിക്ക് തോന്നണത് കേട്ടാ, എന്ത് ഭംഗിയല്ലേ മമ്മൂക്കാനെ കാണാൻ. ആ
അബ്ദുള്ള എറണാകുളം തെരുവിൽ സൗരവ് ഗാംഗുലി ഫാൻസിന്റെ പ്രസിഡന്റാണ്, വൈസ് പ്രസിഡന്റ്.
അതെ, യെസ്. എങ്ങനെയുണ്ട് ഇപ്പോഴും സിനിമ? ഇപ്പൊ നമ്മൾ ഇന്റർവെല്ലായിട്ടുള്ള കണ്ടതാണ്.
സിനിമ ഒക്കെ ഓൾറെഡി കണ്ടാലും ഇവിടെ തന്നെ കണ്ടേക്കണല്ലേ.
ആ പക്ഷെ ഇപ്പോഴും ആ റിച്ച്നെസ് അല്ലേ, ഫോർ ഭയങ്കര ഫീലാ ഫീലാണ് അന്ന്.
ആ ഫോർ കെ ഡോൾബി അറ്റ്മോസ് ശരിക്കും പവർഫുൾ ആണ്. പിന്നല്ലാണ്ട് പറയണ്ട,
അത് നമ്മളെ തൃശ്ശൂർ രാഗത്തില്ലേ,
ആ രാഗ രാഗത്തില് അത് മാത്രല്ല, അന്ന് അന്ന് ഓണായിരുന്നു, ഓണം.
രാഗത്തില് അതാണ് അന്നും രാഗം ഇന്നും രാഗം.
അതന്നെ.
അന്നിന്റെ അന്നൊരു
ഞാൻ ഞാന് എൻ്റെ ഫാമിലിയായിട്ട് ടൂർ പോകാൻ വേണ്ടിട്ടേ അവര് കാത്തിക്ക, ഞാൻ എന്നാലും വന്നു. എന്നിട്ട് ഇന്റർവെല്ല് വരെങ്കിലും ഞാൻ കണ്ടിട്ട് പോയി. അന്ന് ടൂർ പോകുമ്പോ എല്ലാരും വണ്ടി വന്ന് നിക്ക.
ഇവിടെ നമ്മൊരു നമ്മളെ തൃശ്ശൂർ ഫാൻസ് ഇത് ജില്ലാ കമ്മിറ്റിയില് ഇവിടെ എല്ലാവർക്കും കൂടി ഒത്തൊരുമിച്ച് കൂടാനുള്ളൊരു ചാൻസ് ഉണ്ടാക്കിയത് നമ്മളെ സബീർക്ക്.
ഉം ഉം ആ അതെ അതെ.
അതിന് എന്ത് ഇതായിട്ട് അല്ല, എല്ലാരും കൂടി കാണുമ്പോഴുള്ള ഒരു വൈബ് അത് വേറെ വിഷയമാണ്.
ആ സബീർക്ക ഇന്നും ആ കോസ്റ്റ്യൂമ്, ഇന്നും കോസ്റ്റ്യൂമ്, ആ കോസ്റ്റ്യൂം.
ആ ഒരു കോസ്റ്റ്യൂം എല്ലാ കാര്യങ്ങളും അത് തന്നെ
അതേ കോസ്റ്റ്യൂം ഇപ്പോഴും ഉണ്ട്.
അതെ അതെ.
ഇപ്പോഴുണ്ട്. പക്ഷെ ആള് ആള് അത് തന്നെ ആള്
സബീർക്ക വാ.
ഉണ്ടാക്കിയത്.
സബീർക്ക അന്ന് ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പുള്ള അതേ കോസ്റ്റ്യൂം തന്നെ അല്ലേ? അത് അത് മാലയും ഷൂവും എല്ലാതും. ഞാനിങ്ങനെ വരണമെന്ന് വിചാരിച്ചു, പക്ഷെ ഇത് മമ്മൂക്കയുടെ ഷർട്ടാ. ഇതറിയോ ഈ ഷർട്ട് മമ്മൂക്ക മറ്റേ യുവജനോത്സവത്തിന് ഇട്ടുണ്ടായിരുന്നില്ലേ?
അല്ല, ഇന്നത്തെ ദിവസം ആ ഷർട്ടല്ലേ ഇടണ്ടേ? അത് ഈ വലിയേട്ടൻ ഷർട്ട് ഇടണ്ടേ?
അതെ അതെ, വലിയ
ഇങ്ങനെ നമുക്ക് ഏത് ഷർട്ട് ഇട്ടാലും സന്തോഷം. പക്ഷെ ഇന്നത്തെ ദിവസം നമ്മളൊരു വെള്ള ഷർട്ട് എങ്ങനെ ഇടണം?
അതെ അതെ. അല്ല ജുബയാണ് അല്ല നമുക്ക് വേണ്ടതായിരുന്നു.
എന്നുവെച്ചാൽ ആയസിലോ ഒരിക്കലാ ഇതൊക്കെ നടക്കുള്ളൂ.
എന്തായാലും ഈ അതെ,
അന്ന് നമുക്ക് ഇതുവരെ നിൽക്കാൻ പറ്റി, ആയുസ് ആരോഗ്യം കിട്ടി, നമ്മൾ ഇന്ന് വന്ന് നിന്നു, അത്ര തന്നെ ഉള്ളു ഇതിലൊക്കെ.
എന്തായാലും നമുക്ക് ഇപ്പോഴും ഇരുപത്തിനാല് വർഷം കഴിഞ്ഞിട്ടും അതേ ഫ്രഷ്നെസ്സിലെ
പിന്നെ തീർച്ചയായിട്ടും അന്ന് പടം കണ്ടവരും കാണാത്തവരും ഒരുമിച്ച് ഇരുന്നവരും എല്ലാവരും ഒരു കൂട്ടായ്മ എല്ലാവരും വന്നില്ലേ, വലിയ കാര്യമില്ലേ അത്?
എല്ലാരും എത്തി. ഇവരൊക്കെ എവിടെ നിന്നൊക്കെ എല്ലാരും എത്തിയിട്ടുണ്ട് ഇവരൊക്കെ.
ഇതില് പ്രശ്നം എന്താ വെച്ചാല് നമ്മളെല്ലാരും വേണ്ട വേണ്ട, ഇവരൊക്കെ കാഞ്ഞാണ്ടിലുള്ളതാണ്.
ആ
പക്ഷെ ഈ ഈ കൂട്ടായ്മ നമ്മ എല്ലാരും ഇത് ഉണ്ടാക്കി നമ്മുടെ സബീർക്കാണ്.
ആ ആ സബീറയാണ്, സബീർക്കൊക്കെയാണ് ഇതിന് ഫുൾ ക്രെഡിറ്റ്.
ഈ ക്രെഡിറ്റ് ഒക്കെ നമ്മുടെ സബീർക്കാണ്. എന്താണെന്ന് വെച്ചാൽ ഇത്ര നാൾക്ക് ശേഷം നമ്മ എല്ലാ ഫാൻസാരും ഒരുമിച്ച് കൂടുന്ന ഇതിൽ ഒരു ഇതുണ്ടാക്കി നമ്മുടെ സബീർ.
അതെ അതെ അതെ.
പിന്നെ കൊടുങ്ങല്ലൂരിൽ നമ്മളെ എല്ലാവരും പിള്ളേരൊക്കെ വന്നിട്ടുണ്ട്.
ആ എല്ലാരും ഉണ്ട്. വരൂ വരൂ, വാ വാ.
കാഞ്ഞാണി
എവിടെ? കൊടുങ്ങല്ലൂരാ?
കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂരാണ് അല്ലേ? ആ അപ്പൊ നമ്മള് ശരിക്കും ഇന്ന് ആഘോഷിക്കുന്ന ഒരു ദിവസമാണ് അല്ലേ?
തീർച്ചയായിട്ടും ടി വി കണ്ടിട്ട് ഇത്ര എഫക്റ്റ് നമുക്ക് ടി വിയിലെ തന്നെ അല്ല, തിയേറ്ററിൽ കണ്ടിട്ടും ഇപ്പൊ ഫസ്റ്റ് കാണുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യണത്.
അതെ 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 അതെ. ഒരു പുതിയ പുതിയൊരു എന്താ പറയാ, പുതിയൊരു സിനിമ കാണുന്ന ഫീല്.
ആ
മാത്രല്ല അത്രയും റിച്ച്നെസ് ആണ് സിനിമ. ഓരോ ഷോട്ടും അത്ര റിച്ച്നെസ് ആണ്. മാത്രല്ല ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത മമ്മൂക്കാനെ എന്ത് ഭംഗിയായില്ലേ, ഇത്രയും ഭംഗിയില്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ആ അത് കറക്റ്റായിട്ട് നമ്മളെ ഷാജി കൈലാസ് എടുത്തിട്ടുണ്ട്. ഓരോ എന്താ പറയാ, ഓരോ ഭാവങ്ങളും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഓരോ ബാക്കിൽ നിന്നായാലും സൈഡിൽ നിന്നായാലും അല്ലേ, അത്രയ്ക്കും ഭംഗിയായിട്ട് ഒരു സിനിമയിലും കാണിച്ചിട്ടില്ലേ?
ആ തീർച്ചയായിട്ടും.
ഏ വൃത്തിയെ ആ ഫ്രഷ്നെസ് ആണ്.
ഇപ്പോഴും നല്ല ഫ്രഷ്നെസ് ആണ് പടം. നല്ല ഫ്രഷ്നെസ് ആണെന്ന് പടം.
ഇങ്ങനെ ഒരു സിനിമ എനിക്ക് തോന്നുന്നില്ല അല്ലെ, പഴയ സിനിമ ഇത്രയും ഫ്രഷ്നെസ് കിട്ടണ.
അന്ന് അന്ന് കായബജിക്കട തിരക്ക് കാണരുത് താഴത്ത്.
നമ്മ പല വട്ടം കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ മറ്റേ സീനില്ലേ, അല്ലേ?
ഏ ആ ആ ആ
കായബജി ഉണ്ടായില്ല താഴത്ത്, ഗംഭീര തിരക്കേറ അതിന്റെ ഉള്ളില്.
മറ്റേ സീനില്ലേ, ആ മറ്റേ ചോറിനൊടിക്കണ വിഷം ആ സീനൊക്കെ ഭയങ്കര
കായബജി ഇവിടെ കിട്ടുള്ളൂ, വേറെ തിയേറ്ററിൽ സെന്റ് സീനൊക്കെ അടിപൊളിയാണ്.
പക്ഷേ ആ
ഭയങ്കര എഫക്റ്റാത്ത ആ സീന്.
എല്ലാരും
ഏതാ?
നമ്മ പലവട്ടം പടം
ആ
ആദ്യം ആ ബി ജി എം, ആദ്യത്തെ ആ ബി ജി എം ഒക്കെ അടിപൊളിയായിട്ട്
കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിലും ആ വിഷം കൊടുത്ത് അമ്മ അച്ഛനും അമ്മയും മരിച്ച സീനൊക്കെ പറയണതൊക്കെ ഭയങ്കര ഫീലായിരുന്നു.
ആ പിന്നെ അതെ അതെ
ഒക്കെ കാണോ ക്വാളിറ്റി
നമ്മളതിനെ കൺ കണ്ണ് നിറഞ്ഞു പോകും.
അതെ
B G M first first intro intro സീനൊക്കെ
ഫസ്റ്റിൽ ആ B G എമ്മും ആഡ് ചെയ്തേക്കണൊക്കെ നല്ല സെറ്റായിട്ട്
ഇൻട്രോ സീനൊക്കെ
നല്ല സെറ്റാണ്.
നല്ലോണം.
അതിന്റെ ബി ജി എം ഒക്കെ നല്ല രസമാണ് കാണാൻ.
ആ
ആ സീൻ ഭയങ്കര സീനായിട്ടേ ആ വിഷം സീൻ.
എന്തായാലും സന്തോഷം.
ശരിക്കും ശരിക്കും
ഏ
പിന്നെ തീർച്ചയായും
ഇനിയുള്ള പിള്ളേർക്ക് തിയേറ്ററിൽ വന്ന് കാണാനായിട്ടുള്ള ഒരു പുതിയൊരു
കാണാൻ.
ഇപ്പൊ
അതെ
സംരംഭം ഒരുക്കി തന്നതിന് വളരെയധികം നന്ദി.
ഇഷ്ടംപോലെ ആൾക്കാർ തിയേറ്ററിൽ കാണാത്തുണ്ട് പിള്ളേരെ, അവർക്കൊക്കെ ആ.
അതെ അതെ തിയേറ്റർ ഇവിടെ വന്ന് കാണാൻ പറ്റും.
ഞാൻ ഞാനത് തിയേറ്ററിൽ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ ആ ഞാൻ പക്ഷെ ഇപ്പൊ കണ്ടപ്പോ വല്ലാത്തൊരു എനർജിയാണ്.
ഇല്ല അല്ലേ? ആ ആ ഹായ് വരൂ വാ. ഇതാ നമ്മൾ പണ്ടത്തെ ആളുകളൊക്കെ ഇവിടെ ഉണ്ട്. സക്കീറ എങ്ങനെയുണ്ട് ഇപ്പോഴും അല്ലേ?
പുതിയ പടം കാണണ മാതിരി എത്ര പ്രാവശ്യം കണ്ടിട്ടും
പുതിയ പടം കണ്ട പോലെ എല്ലാരും എത്തിയിട്ടുണ്ട് അല്ലേ? നമ്മളെല്ലാരും
എല്ലാവരും കരീംക്ക തിയേറ്ററിൽ ആദ്യമേ ഉണ്ട്.
അതല്ലേ. അപ്പൊ വീണ്ടും തുടങ്ങി ഇന്റർവെല്ലിന് ശേഷം ആ തുടങ്ങി കാണാം. ഓക്കെ.